പ്രസാദേട്ടാ, നമസ്കാരം.
നമസ്കാരം.
പ്രസാദേട്ടന്റെ പാട്ടുകളും തോറ്റം പാട്ടുകളും എല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നലെ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ആറാട്ട് കയറി വന്നപ്പോൾ സോപാനത്തിൽ ചേട്ടൻ പ്രഹ്ലാദസ്തുതി പാടുകയുണ്ടായി. കേൾക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ഇതിന്റെ തുടക്കം എങ്ങനെയാണ് സാർ ചേട്ടാ?
കൈതവനാശനം അസ്മജ്ജനക വിനാശനം നാരസിംഹോദ്യൽക്കളേബരം മോക്ഷദം ശാശ്വതം നാരായണം ജഗദാസ്പദം യോഗിനം പാരായണം പരമാനം നമാമ്യഹം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അംബുജനാഭനാഗേശ പര്യങ്കക ചിന്മയമേനിൻ പദാബ്ജ സേവാസ്തു മേ ഭീമൽ സ്വരൂപം സാങ്കദ്യം നതോസ്മി. സിംഹവേഷം ധരിച്ചതും എന്നെ രക്ഷിപ്പതിനായിട്ടു ദൈവമേ. നാരായണായ നമ നാരായണായ നമ നമോസ്തുതേ സച്ചിന്മയായ നമസ്തേ നമോ നമ വിശ്വവന്ദ്യായ നമ.
നരസിംഹമൂർത്തി ആറാട്ട് കുളിച്ച് ശ്രീലകത്തേക്ക് കലശമാടാൻ കയറി വരുമ്പോൾ എന്റെ അമ്മ അമ്മ അകത്തൊരു വിളക്ക് തെളിക്കുമായിരുന്നു. അമ്മയുടെ കാലശേഷം ഞാൻ ശ്രീലകത്തിന് ചുറ്റും ചുറ്റിലും ദീപാലങ്കാരം ഉണ്ടാക്കി തന്ത്രി കലശമാടുവാൻ ശ്രീലകത്തേക്ക് കയറാൻ വരുമ്പോൾ ഞാനും ഞാൻ കുടുംബസമേതമായിട്ട് ഭഗവാന്റെ സോപാനത്തിൽ നിന്ന് പ്രഹ്ലാദസ്തുതി ചൊല്ലും. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ അനുഷ്ഠാനം വ്രതമെടുത്ത് ഞാനും കുടുംബാംഗങ്ങളും ചെയ്തു വരുന്നു.